അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം എന്ന് വിചാരിച്ചാൽ നമ്മുടെ ഇടയിലുള്ളവർ എല്ലാവർക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും, ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ജീവിച്ചു പോകുന്നത്. അപ്പം ആ ഒരു പ്രയാസത്തിൽ നിന്ന് ആ ഒരു പ്രയാസത്തിൽ നിന്നും അതുപോലെ ടെൻഷനിൽ നിന്നും കടത്തിൽ നിന്നും ഒക്കെ നമുക്ക് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സൂറത്തുകളും ദുആകളും ദിക്റുകളും
ഒക്കെയുണ്ട്. അപ്പം എപ്പോഴും ഖുർആനും ആയത്തുകളും ഓതി നടക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് സ്ത്രീകൾക്ക് എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പല മുടക്കങ്ങളും ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് നമുക്ക് ആ ഒരു പ്രയാസത്തിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്മ ഇന്ന് പറയാം. സുബഹി നമസ്കാര ശേഷം ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നൂറ്റി ഇരുപത്തിയൊന്ന് തവണ യാ മാലിക് യാ അല്ലാ എന്നോ അല്ലെങ്കിൽ യാ മാലിക്കൽ മുൽക്ക് യാ അല്ലാ എന്നോ ചൊല്ലുക. ഈ ഒരു ഇസ്മ പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിസ്കാരപ്പായിൽ നിന്ന് ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് ശേഷവും ചൊല്ലാവുന്നതാണ്. പക്ഷേ സുബഹി നമസ്കാര ശേഷമായിരിക്കണം ഈ ഒരു ഇസ്മ ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ വെറുതെ ഇരുന്ന് പ്രതിഫലം വാങ്ങാൻ പറ്റുന്ന ഒരു ടൈമാണ് നമ്മൾ നിസ്കരിച്ച ഉടനെ എഴുന്നേറ്റ് പോവാതെ നിസ്കരിച്ച് അവിടെ അല്പം ഇരിക്കുന്നത് നമുക്ക് വേണ്ടി മലക്കുകൾ ദുആ ചൊല്ലിക്കൊണ്ടേയിരിക്കും. നമ്മൾ വെറുതെ ഇരുന്നാൽ മതി. അത്രയും മഹത്വമേറിയ ഒരു സ്ഥലമാണ് നിസ്കാരപ്പായ. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് അധികവും സമയം ഉണ്ടാവില്ല, പണിത്തിരക്ക് കാരണം എണീറ്റ് ഓടലാണ് പതിവ്. പക്ഷേ അങ്ങനെ ചെയ്യാതെ ഒരല്പമെങ്കിലും ഇരുന്നതിന് ശേഷം എഴുന്നേറ്റ് പോവുക. അതുപോലെ തന്നെ അതിന് ശേഷമുള്ള ദുആകളും ദിക്റുകളും ഓതാൻ മറക്കരുത്. ഇതുകൂടാതെ മറ്റുള്ള നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലേണ്ട രണ്ട് ഇസ്മുകൾ കൂടി പറയാം. യാ ഗനിയ്യു യാ അല്ലാ, യാ മുഅ്നി യാ അല്ലാ. ഈ രണ്ട് ഇസ്മുകളും കഴിയുന്നതും മുപ്പത്തിമൂന്ന് തവണ ബാക്കിയുള്ള നിസ്കാരങ്ങളിൽ പതിവാക്കിക്കൊണ്ടുവരിക. ഈ ഒരു ഇസ്മു ഈ ഇസ്മുകൾ നമുക്ക് വേണമെങ്കിൽ യാ ഗനിയ്യു യാ അല്ലാ എന്നോ അല്ലെങ്കിൽ യാ ഗനിയ്യു യാ യാ മുഅ്നി യാ അല്ലാ എന്നോ ഒരുമിച്ച് തന്നെ ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ യാ ഗനിയ്യു അങ്ങനെ ചൊല്ലാം, യാ ഗനിയ്യു യാ അല്ലാ. യാ അല്ലാ കൂട്ടി അള്ളാഹുവിനെ വിളിക്കുന്നത് അള്ളാഹു താലക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ യാ ഗനിയ്യു യാ അല്ലാ എന്ന് ഉച്ചരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠത. അപ്പം ഈ പറയപ്പെട്ട ഇസ്മുകൾ എല്ലാ നമസ്കാര ശേഷവും ചൊല്ലാ ചൊല്ലേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇടയിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. അത് ഈ ഒരു ഉറച്ച വിശ്വാസത്തിൽ വേണം ചൊല്ലാൻ വേണ്ടിയിട്ട്. നമ്മളുടെ മനസ്സിൽ ഉറച്ച വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വേണം എന്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.